പൊട്ടനെ ചട്ടൻ ചതിച്ചാൽ ചട്ടനെ ദൈവം ചതിക്കും. എന്താണിത് പറയാനുള്ള കാരണം എന്നറിയാമോ? ഒരു സംഭവം ഉണ്ടായി. കഴിഞ്ഞ ദിവസം തൃശ്ശൂർ ഒരു സ്കൂളിൽ ഒരു കുട്ടി ശബരിമല സീസണുമായി ബന്ധപ്പെട്ടുകൊണ്ട് കറുത്ത വസ്ത്രം ധരിച്ചപ്പോൾ ആ സ്കൂൾ അധികൃതർ അവിടെ കയറ്റിയില്ല. അതിൻ്റെ പേര് സമരം ചെയ്യാൻ വേണ്ടി വന്ന ആളുകളും അവർ പിടിച്ചിരിക്കുന്ന ബോർഡുകളും നിങ്ങളൊന്ന് കണ്ടു നോക്കി. ആ ബോർഡിൽ എന്താ എഴുതി വച്ചിരിക്കുന്നത്? ആ ബോർഡിൽ എഴുതി വച്ചിരിക്കുന്നത് വിദ്യാർത്ഥിക്ക് വിശ്വാസവും വിദ്യാഭ്യാസവും ഒരു വിദ്യാർത്ഥിക്ക് ഇന്ത്യൻ ഭരണഘടന നൽകുന്ന അവകാശമാണ് എന്നാണ് അവർ എഴുതി വെച്ചത്. ആരാ സമരം ചെയ്യാൻ വേണ്ടി വന്നത്? ഹിന്ദു ഐക്യവേദി എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ വർഗീയവാദികൾ, മുസ്ലിം ഉന്മൂലനം ആഗ്രഹിക്കുന്ന ആളുകൾ, ഹിന്ദു സമുദായത്തിന് അപമാനമെന്ന് ഞാൻ പറയും. കാരണം ഇവർ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളെല്ലാം ഈ രാജ്യത്ത് കാലാകാലങ്ങളായി ഹിന്ദുക്കൾ മുന്നോട്ട് വെച്ച മാനവികതയുടെയും മാനുഷ്യത്വത്തിൻ്റെയും ഒരാശയമല്ല, മറിച്ച് ഹൃദയത്തിൽ മുഴുവൻ വിഷം വച്ച് പുലർത്തുന്ന ആളുകൾ. അവര് ഈ കാര്യത്തിന് വേണ്ടി ബോർഡും പിടിച്ച് നിൽക്കുമ്പോൾ അവർക്ക് നാണമില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഒരല്പം നാണം വേണ്ടതല്ലേ? 2-3 ആഴ്ച മുമ്പേ എറണാകുളം ജില്ലയിൽ പള്ളുരുത്തി എന്ന് പറയുന്ന സ്ഥലത്ത് സൺറീത്താസ് സ്കൂളിൽ അവിടെ കാസ ക്രിസ്ത്യാനികൾ എന്ന് പറയുന്ന വിഭാഗം അവരുടെ സ്കൂളിൽ ഒരു മുസ്ലിം പെൺകുട്ടി ഒരു തലയിലൊരു തട്ടനിട്ടും കൊണ്ട് വന്നപ്പോൾ അതിൻ്റെ പേരിൽ വലിയ പ്രശ്നങ്ങളുണ്ടാകുകയും ആ കുട്ടിയെ സ്കൂളിൽ കയറ്റാതിരിക്കുകയൊക്കെ ചെയ്ത കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവല്ലോ. അന്ന് ആ സ്കൂൾ അധികൃതരോടൊപ്പം നിന്നുകൊണ്ട് മുസ്ലിം സമുദായത്തിന് നേരെ കിട്ടിയ അവസരം നന്നായി ഉപയോഗപ്പെടുത്തി ചാനൽ ചർച്ചകളിലൊക്കെ വന്നിരുന്നിട്ട് വിദ്യാഭ്യാസത്തിനാണെങ്കിൽ വിദ്യാഭ്യാസത്തിന് വന്നോളം, മതം ഇവിടെ പറ്റൂല, അവരുടെ ഈ വർഗീയത പറ്റില്ല, ഈ തീവ്രവാദത്തിന്റെ അടയാളം പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് സമുദായത്തിന് നേരെ മുസ്ലിം സമുദായത്തെയൊക്കെ ആക്ഷേപിക്കാൻ വേണ്ടി വല്ലാത്ത ആവേശം കാണിച്ച ആളുകൾ ഈ സമുദായം എന്ന് പറയുന്ന പാവപ്പെട്ടവർക്ക് നേരെ ഈ ചട്ടന്മാരിങ്ങനെ സ്വീകരിച്ചപ്പോ പൊട്ടനെ ചട്ടൻ ചതിച്ചാൽ ചട്ടനെ ദൈവം ചതിക്കും. അതാ എറണാകുളം ജില്ല വിട്ട് തൃശ്ശൂർ ചെന്നപ്പോ തൃശ്ശൂർ അവിടെ സംഭവിക്കുകയാണ്, ആ സ്കൂളിൽ അധികൃതർ ഈ യൂണിഫോം ഇട്ട് കയറ്റാൻ പറ്റില്ല. അപ്പൊ അവർ ബോർഡ് പിടിച്ചേക്കാണ്, എന്ത് വിശ്വാസവും വിദ്യാഭ്യാസവും അത് ഭരണഘടന അനുവദിക്കുന്നതാണ്. ഇത് മുസ്ലിങ്ങൾക്ക് വേണ്ടേ പ്രിയപ്പെട്ടവരെ? ഇന്ത്യൻ ഭരണഘടനയുടെ പുറത്താണോ ഈ മുസ്ലിങ്ങൾ? ഇന്ത്യൻ ഭരണഘടന അകത്തല്ലേ ഈ മുസ്ലിങ്ങൾ എല്ലാവരും? ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയെല്ലാം അവർക്കും അവകാശമല്ലേ? ആ അവകാശങ്ങളെ ഈ വർഗീയ മനസ്സുകൊണ്ട് അവിടെ തൃശ്ശൂർ എറണാകുളം ജില്ലയിൽ അതിനനുകൂലമായി നിന്ന ആളുകൾ ഇവിടെ വന്നപ്പോൾ അതിനെതിരായി നിൽക്കുന്നുവെങ്കിൽ ഇസ്ലാമിന് നിങ്ങളെപ്പോലത്തെ ഈ സമീപനം സ്വീകരിക്കാൻ പറ്റില്ല. നിങ്ങൾ എതിർക്കുന്ന ഇസ്ലാമുണ്ടല്ലോ, ഖുർആൻ ഉണ്ടല്ലോ, ആ ഖുർആൻ പറയുന്നത് എന്തറിയാമോ? വലാ യജ്രിമന്നക്കും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു അഅദിലു. നിങ്ങളൊരു ജനവിഭാഗത്തോടുള്ള വെറുപ്പ്, വിദ്വേഷം, അമർഷം, അതിൻ്റെ പേരിൽ നിങ്ങൾ അവരോട് നീതി പാലിക്കാതിരിക്കാൻ നിങ്ങൾ പ്രേരിപ്പിക്കരുത്. ഒരിക്കലും നിങ്ങൾ അനീതി കാണിക്കരുത്. നിങ്ങൾ നീതി പാലിക്കണം. ഏതെങ്കിലും സമൂഹത്തോടുള്ള എതിർപ്പിൻ്റെ പേരിൽ നിങ്ങൾ അനീതിക്ക് കൂട്ടുനിൽക്കരുതെന്നാണ് അള്ളാഹു ഞങ്ങളോട് പറഞ്ഞു തന്നത്. അതുകൊണ്ട് നമ്മൾ പഠിക്കണം. നമുക്കുടെ ജീവിതത്തിലൊക്കെ ഈ തിരിച്ചടി ഉണ്ടാകുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. യഥാർത്ഥത്തിലുള്ള സത്യങ്ങളൊപ്പം നിൽക്കാനുള്ള മനസ്സ് നമുക്ക് ഉണ്ടാക്കണം.